നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പത്ത് ദിവസങ്ങൾക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പതിനയ്യായിരത്തിലധികം ജീവനക്കാർ വെറും കൈയോടെ ഇറങ്ങിപ്പോകും. ധനമന്ത്രി നിർമ്മല സീതാരാമൻ മന്ത്രി കെ എൻ ബാലഗോപാലിനെ ഓടിച്ചു വിട്ടതാണ് കാരണം. മേലിൽ പണവും ചോദിച്ച് കത്തെഴുതരുതെന്ന് കേന്ദ്രമന്ത്രി കർശന നിർദ്ദേശവും നൽകി. ആരോഗ്യ കാരണങ്ങളാൽ ബാലഗോപാൽ അവധിയിൽ പോകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ധനപ്രതിസന്ധി തീർക്കാൻ ഒൻപതിനായിരം കോടി വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് കേന്ദ്ര സർക്കാർ തള്ളിയത്. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. അതുകൂടാതെയാണ് പുതിയ വായ്പാ ആവശ്യവുമായി കേരളം എത്തിയിരിക്കുന്നത്. പതിനയ്യായിരത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം ഒൻപതിനായിരം കോടിയോളം വേണമെന്നാണ് ആവശ്യം. ഈ വർഷം സംസ്ഥാനത്തിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുക്കാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആദ്യ ഒൻപത് മാസം എടുക്കാവുന്ന കടം എത്രയെന്ന് ഇനിയും കേന്ദ്രം പറഞ്ഞിട്ടില്ല. ഇത് ലഭിക്കാതെ സംസ്ഥാനത്തിന് കടമെടുക്കാനുമാകില്ല. ഈയിടെ ഒരു മൂവായിരം കോടിയുടെ വായ്പ കേന്ദ്രം അനുവദിച്ചതാണ്. വായ്പാ പരിധിയിൽ നിന്നാണ് മൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് ഒൻപതിനായിരം കോടി വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി കേരളം മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരളത്തിൽ തിരികെ എത്തിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ധനമന്ത്രിക്ക് സംസ്ഥാനം കത്തെഴുതിയത്. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് തൊള്ളായിരം കോടി വേണം. അടുത്ത മാസം ആദ്യ ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനായാണ് അടിയന്തര കടമെടുപ്പിന് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. കേരളം കേന്ദ്ര സർക്കാരിനെതിരെ സ്വീകരിച്ചത് ഏറ്റുമുട്ടലിന്റെ പാതയാണ്. ഇതാണ് നിർമ്മലാ സീതാരാമനെ ബുദ്ധിമുട്ടിക്കുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട വായ്പയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിന്റെ പാത സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. കടമെടുപ്പിന്റെ പരിധി എടുത്തു കളയണമെന്ന ധിക്കാരപരമായ നിലപാടാണ് കേരളം ഹർജിയിൽ സ്വീകരിച്ചത്. കപിൽ സിബലായിരുന്നു കേരളത്തിനായി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചത്. ഇന്ത്യയിൽ തന്നെ ഇത്തരമൊരു ആവശ്യമായി സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം എന്ന ചീത്തപ്പേരും കേരളം സ്വന്തമാക്കി. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കേരളം കടമെടുത്തു കഴിഞ്ഞു. കേന്ദ്രം സുപ്രീം കോടതിയെ അത് അറിയിച്ചിരുന്നു. ഊർജ്ജ മേഖലയിലെ പരിഷ്കരണങ്ങൾക്കുള്ള വായ്പകൾ കൂടി അനുവദിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി നാൽപ്പത്തെട്ടായിരത്തി നാൽപ്പത്തി ഒൻപത് കോടി രൂപയായി മാറും. പരിധി പ്രകാരമുള്ള പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടായിരം കോടി രൂപ വായ്പ ഉൾപ്പെടെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ നൽകാമെന്നും കേസ് പിൻവലിക്കാനും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും കേരളം കൂട്ടാക്കിയിരുന്നില്ല. കേരളം ചോദിച്ചത് ബെയിൽ ഔട്ട് ആണെന്നും ബെയിൽ ഔട്ട് നൽകുക സാധ്യമല്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കൂട്ടണമെന്ന ആവശ്യവുമായുള്ള കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന കേരളത്തിന്റെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കേരളത്തിനെതിരായ കേന്ദ്രവാദം ശരിയെന്നും അധികമായി സംസ്ഥാനത്തിന് കടമെടുക്കാൻ അവകാശമില്ലെന്നും സുപ്രീം കോടതി ഈ കേസിൽ വ്യക്തമാക്കിയിരുന്നു.
പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താൻ സംസ്ഥാനത്തിനായില്ലെന്ന് പറഞ്ഞത് സുപ്രീം കോടതി ഈ ആവശ്യം തള്ളിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഇരുപത് വരെ കേരളം അധികമായി കടമെടുത്തെന്ന കേന്ദ്രവാദം ശരിവെച്ച സുപ്രീം കോടതി കേരളത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിൽ ഇടക്കാല ആവശ്യവുമായി കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കുമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. കോടതി ഇടപെടലിലൂടെ സംസ്ഥാനത്തിന് ആവശ്യത്തിന് പണം ലഭിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ആവശ്യം തള്ളിയത്. ആദ്യം വിരമിക്കൽ പ്രായം ഉയർത്താനാണ് കേരളം ആലോചിച്ചത്. എന്നാൽ ഇതിനോട് മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെങ്കിലും സി പി എം സംസ്ഥാന സെക്രട്ടറി അനുവദിക്കുകയില്ല. വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കുന്നത് പാർട്ടി നയമല്ലെന്നാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. യുവാക്കളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. മുൻപ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്താനുള്ള തീരുമാനം അട്ടിമറിക്കപ്പെട്ടത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഇടപെടൽ വഴിയാണ്. ഗോവിന്ദൻ മന്ത്രിയായിരുന്ന കാലത്ത് അംഗീകരിച്ച സർക്കാർ നിലപാടാണ് പാർട്ടി സെക്രട്ടറിയായിരുന്നപ്പോൾ മാറിയത്. കേന്ദ്രം പണം തന്നില്ലെങ്കിൽ തൽക്കാലം വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകേണ്ടതില്ലെന്നാണ് ബാലഗോപാലിന്റെ തീരുമാനം. ക്ഷേമ പെൻഷൻ നൽകാതിരിക്കുമ്പോൾ പാവപ്പെട്ടവർ പ്രശ്നമുണ്ടാക്കാറില്ലല്ലോ എന്നാണ് ബാലഗോപാൽ ചോദിക്കുന്നത്. പെൻഷൻ പോലും വൈകുന്ന സാഹചര്യം നിലവിലുണ്ടെന്ന് ബാലഗോപാൽ ആവർത്തിക്കുന്നു. കിട്ടുന്നത് വാങ്ങി സ്ഥലം വിടുക എന്നാണ് സർക്കാർ പറയുന്നത്. അതായത് സർക്കാർ ഒരു പ്രത്യേക തരം ഗുണ്ടാ പീസാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ പോയ സംസ്ഥാന സർക്കാർ വടികൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലായി. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ നടപടികളാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അധികാരത്തിലുണ്ടായിരുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായ മിസ് മാനേജ്മെന്റാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കിഫ്ബി നിയമം തോമസ് ഐസക് കൊണ്ടുവന്നപ്പോൾ ബജറ്റിന് പുറത്ത് കടം വാങ്ങാൻ പാടില്ലെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും എന്ന മുന്നറിയിപ്പ് ഇന്ന് സുപ്രീം കോടതി ശരിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ടെന്നും അതിനുവേണ്ടിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചതെന്നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിൽ ഉൾപ്പെടെ പ്രചരിപ്പിച്ചത്. എന്നാൽ അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി കിട്ടാനുണ്ടെന്നത് സംബന്ധിച്ച് ഒരു വാദവും സർക്കാർ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിട്ടില്ല. കടമെടുക്കാനുള്ള പരിധി മാറ്റണമെന്നും കടമെടുപ്പിനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്നുമാണ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. നാല് ലക്ഷം കോടി രൂപയുടെ പൊതുകടത്തിലേക്ക് കൂപ്പുകുത്തിയ കേരളം വീണ്ടും കടമെടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും? അപകടകരമായ രീതിയിൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിന്റെ മുഖ്യ ഉത്തരവാദി ധനകാര്യ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനാണ്. അപകടത്തിൽ നിന്ന് കരകയറാൻ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ശ്രമമുണ്ടായില്ല. ഇപ്പോൾ ധനകാര്യ മിസ്മാനേജ്മെന്റ് തുടരുകയാണ്. നികുതി പിരിവിലും ദുർച്ചെലവ് നിയന്ത്രിക്കുന്നതിലും അഴിമതി തടയുന്നതിലും ഈ സർക്കാർ പരാജയപ്പെട്ടു. നികുതി പിരിവിലെ പരാജയവും ദുർച്ചെലവുമാണ് ശമ്പളമോ പെൻഷനോ കൊടുക്കാനാകാത്ത അത്രയും ഗുരുതര ധനപ്രതിസന്ധിക്ക് കാരണം. ചരിത്രത്തിലെ ഏറ്റവും മോശം പദ്ധതി ചെലവാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷമുണ്ടായത്. എന്നിട്ട് മുഖ്യമന്ത്രി ധനമന്ത്രി മൗനം പാലിക്കുകയാണ്. പദ്ധതി വിഹിതം നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ചു കൊന്നു. അപകടകരമായ സ്ഥിതിയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രണ്ട് പ്രകാരം കടമെടുക്കാൻ സംസ്ഥാനത്തെ അനുവദിക്കണമെന്ന ആവശ്യം ഇതുവരെ കോടതിക്ക് മുന്നിൽ എത്താത്തതുകൊണ്ടാണ് കേരളം നൽകിയ ഹർജി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടത്.
നിലവിൽ കടമെടുപ്പിന്റെ പരിധിയും കഴിഞ്ഞ് കേരളം കടമെടുത്തെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ കടമെടുക്കാൻ കേരളത്തെ അനുവദിച്ചാൽ എന്തായിരിക്കും അതിന്റെ ഫലം? അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയായ മുപ്പത്തി ആറായിരം കോടിയിൽ പതിനയ്യായിരം കോടി ഈ വർഷം തന്നെ എടുത്തു കഴിഞ്ഞു. കിഫ്ബിക്ക് വേണ്ടി കടമെടുത്തതും കടമെടുപ്പ് പരിധിയിൽപ്പെടും. അടുത്ത ഒൻപത് മാസത്തേക്ക് ആറായിരത്തി അറുന്നൂറ് കോടി മാത്രം കടമെടുക്കാവുന്ന ഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് കേരളം പോകുന്നത്. എടുക്കുന്ന കടം തിരിച്ചടയ്ക്കാനും സാധിക്കുന്നില്ല. കിഫ്ബി ബോണ്ട് ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്ക് എടുത്തിട്ട് ആറ് ശതമാനം പലിശയ്ക്കാണ് മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ചത്. കോടികളാണ് സംസ്ഥാനത്തിന് നഷ്ടമായത്. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ പലിശയ്ക്ക് പണം കിട്ടുമെന്നിരിക്കെയാണ് വിദേശത്ത് പോയി മസാല ബോണ്ട് വിറ്റത്. ബജറ്റിന് പുറത്തു നിന്ന് കടമെടുക്കാൻ ഉണ്ടാക്കിയ കിഫ്ബി ഇപ്പോൾ സംസ്ഥാനത്തിന് ബാധ്യതയായി മാറി. എന്നാൽ ഇത്തരം പ്രതിസന്ധികൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറല്ല. പകരം സർക്കാർ സ്വയം പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. എന്നാൽ കേന്ദ്രത്തെ ഭ്രാന്തമായി കുറ്റം പറഞ്ഞ് നിന്നിടം കുഴിക്കുകയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭരണഘടനാ ബെഞ്ചിന്റെ അധികാരം സംബന്ധിച്ച ഒരു സുപ്രധാന ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നും എത്തിയത്. അതായത് ഹർജി സംസ്ഥാനത്തിനെതിരായാൽ അത് നിയമമായി മാറും. ഇന്നത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവുണ്ടാവാൻ സാധ്യത കുറവാണ്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി കുറഞ്ഞ അംഗബലമുള്ള ബെഞ്ചുകൾക്കും ബാധകമാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞു. ഹരിയാനയിൽ പഞ്ചായത്തുകൾ ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവ് തിരിച്ചു വിളിച്ചുകൊണ്ടാണ് നിർണായക നിരീക്ഷണം നടത്തിയത്. ഉടമകൾ കൈവശം വെച്ച പരിധിയിലധികമുള്ള ഭൂമി ഹരിയാന ഭൂ നിയമപ്രകാരം പഞ്ചായത്തുകൾ പൊതു ആവശ്യത്തിനായി ഏറ്റെടുത്തിരുന്നു. ഈ ഭൂമിയിൽ പൊതു ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം മിച്ചം വന്ന ഭൂമി ഉടമകൾക്ക് തിരിച്ചു നൽകുകയോ പഞ്ചായത്ത് വിൽപ്പന നടത്തുകയോ ചെയ്തു. ഈ നടപടി ശരിവെച്ചുള്ള പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിക്കെതിരെ സമർപ്പിച്ച അപ്പീൽ പരിഗണിച്ചാണ് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിധി പറഞ്ഞത്. മിച്ചം വന്ന ഭൂമി വിൽപ്പന നടത്താനോ ആദ്യത്തെ ഉടമകൾക്ക് തിരിച്ചു നൽകാനോ പഞ്ചായത്തുകൾക്ക് അധികാരമില്ലെന്നായിരുന്നു അന്നത്തെ വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഏറ്റെടുത്ത ഭൂമിയിൽ പഞ്ചായത്തുകൾക്ക് ഉടമസ്ഥാവകാശമില്ലെന്നും നിയന്ത്രണാധികാരം മാത്രമാണുള്ളതെന്നും പൊതു ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ഭൂമി മിച്ചം വന്നാൽ അത് ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്നും ബെഞ്ച് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉടമകൾ പഞ്ചായത്തുകളും വിൽപ്പന നടത്തി ആയിരക്കണക്കിന് ഏക്കർ ഭൂമി തിരിച്ചെടുക്കാൻ ഹരിയാന സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഇടപെടൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. അപ്പീൽ പരിഗണിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ വിധിയെ ഹൈക്കോടതി ആശ്രയിച്ചത് എന്തുകൊണ്ട് തെറ്റായെന്ന് സുപ്രീം കോടതി ബെഞ്ച് പറയണമായിരുന്നുവെന്നും ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി മറ്റു ബെഞ്ചുകൾക്ക് ബാധകമാണെന്ന് പറയാൻ പ്രത്യേക നിയമത്തിന്റെ ആവശ്യമില്ല. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി രണ്ടംഗ ബെഞ്ച് അവഗണിക്കാൻ പാടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരവ് പിൻവലിച്ച സുപ്രീം കോടതിയിലെ ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീൽ ഓഗസ്റ്റ് ഏഴിന് പരിഗണിക്കുമെന്നും അറിയിച്ചു.
കടമെടുപ്പ് പരിധിയിലെ കേന്ദ്ര മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്തുള്ള കേരളത്തിന്റെ ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് സുപ്രീം കോടതി വിട്ടത് സംസ്ഥാനത്തിന് തിരിച്ചടിയായി. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ പതിനായിരം കോടി കൂടി അനുവദിച്ച് ഇടക്കാല ആശ്വാസം നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി അനുവദിച്ചില്ല. കോടതി ഇടപെടലിലൂടെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി ലഭ്യമായത് ചൂണ്ടിക്കാട്ടിയാണ് താൽക്കാലിക ആശ്വാസം നൽകാൻ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് വിസമ്മതിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കൈകടത്തുന്നുവെന്ന കേരളത്തിന്റെ പ്രധാന ഹർജി വിശാലമായ അർത്ഥത്തിൽ പരിഗണിക്കേണ്ടതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. അതേസമയം അടിയന്തരമായി പതിനായിരം കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന് അനുകൂലമായ ഉത്തരവുണ്ടായില്ല. കോടതി ഇടപെടലിലൂടെ കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി ലഭിച്ചുവെന്നതും കേന്ദ്രം അയ്യായിരം കോടി കൂടി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നതും ചൂണ്ടിക്കാട്ടിയാണ് താൽക്കാലിക ആശ്വാസം നൽകാൻ സുപ്രീം കോടതി വിസമ്മതിച്ചത്. തന്നെയുമല്ല, അടിയന്തര ആവശ്യം എന്ത് എന്നത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കോടികൾ ചിലവാക്കി അഭിഭാഷകനെ ഇറക്കിയിട്ടും കേരളത്തിനാകാത്തതും കേന്ദ്രത്തിന്റെ വാദങ്ങളെ ഒരു പരിധിവരെ സാധൂകരിക്കുന്നതായി. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുച്ഛേദ പ്രകാരമാണ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി തീരുമാനിക്കുന്നത്. ഈ അനുച്ഛേദം ഇതുവരെ കോടതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല എന്നതും ചൂണ്ടിക്കാട്ടിയാണ് പ്രധാന ഹർജി ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് എങ്ങനെ, മാനദണ്ഡങ്ങൾ എങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ എടുക്കാതെ പരിധി പിന്നീട് കടമെടുക്കാൻ ഉപയോഗിക്കാമോ, സംസ്ഥാനത്തിന് കീഴിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ ബാധിക്കുമോ തുടങ്ങിയ വിഷയങ്ങളാവും ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുക. ഭരണഘടനാ ബെഞ്ചിൽ നിന്നും തീരുമാനമെത്താൻ വർഷങ്ങളെടുക്കും. കേസ് ഭരണഘടനാ ബെഞ്ചിന് പോയതോടെ ബാലഗോപാൽ തീർത്തും പ്രതിസന്ധിയിലായി. മുഖ്യമന്ത്രി ഇതിൽ തീർത്തും ദുഃഖിതനല്ല, അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളൊന്നും ബാധിക്കുന്നതേയില്ല. അതേസമയം കേന്ദ്രത്തെ പിണക്കാതിരുന്നെങ്കിൽ കേരളത്തിന് തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാമായിരുന്നു.